സാർ, ഉത്തര കൊറിയയിലുണ്ടായ വെള്ളപ്പൊക്കത്തിൽ നാലായിരത്തോളം പേരാണ് മരിച്ചത്. അപ്പം ഈ ഒരു ദുരന്തത്തിന് കാരണം അവിടുത്തെ സർക്കാർ ഉദ്യോഗസ്ഥരാണെന്ന് അവിടുത്തെ സ്വേച്ഛാധിപതിയായ അല്ലെ ഭരണാധികാരിയായ കിം ജോങ് ഉൻ പറയുന്നു. അതായത് ജനങ്ങളുടെ മരണം തടയാൻ കഴിയാത്ത മുപ്പത് സർക്കാർ ഉദ്യോഗസ്ഥരെ വധിക്കാൻ അങ്ങ് തീരുമാനിക്കുന്നു. ഇങ്ങനെയൊക്കെ നടക്കുമോ?
ആ, ഇങ്ങനെയൊക്കെ നടക്കും. <laughs> നോർത്ത് കൊറിയയിൽ നടക്കും. അപ്പോൾ നോർത്ത് കൊറിയയിൽ ഈ വധശിക്ഷ വിധിക്കാൻ പ്രത്യേകിച്ച് അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നും വേണ്ട അതിൻ്റെ പിന്നിൽ. ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വലിയ ഒരു വെള്ളപ്പൊക്കം വന്നു, നാലായിരം പേര് മരിച്ചു. അപ്പോൾ നോർത്ത് കൊറിയയിൽ അങ്ങനെ മരിക്കണ്ട എന്നുള്ളതാണ് കിം ജോങ് ഉൻ്റെ തീരുമാനം. അദ്ദേഹം തീരുമാനിക്കുന്നതാണ് അവിടെ നടക്കുന്നത്. അത് നടന്നില്ലെങ്കിൽ അതിനെതിരെ ആക്ഷൻ ഉണ്ടായിരിക്കും. വാസ്തവത്തിൽ ബാക്കിയുള്ളവരൊക്കെ പറയുന്നത് ക്ലൈമറ്റ് ചേഞ്ച് അതിനൊരു കാരണമാണ്, പിന്നെ റെക്കോർഡ് ബ്രേക്കിംഗ് റെയിൻ ഉണ്ടായതൊരു കാരണമാണെന്നൊക്കെയാണ്. അതൊക്കെ ആയിക്കോട്ടെ, കാരണം എന്തോ ആയിക്കോട്ടെ, പക്ഷേ കിം ജോങ് ഉണ്ണിന് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളൊന്നും നോർത്ത് കൊറിയയിൽ നടക്കണ്ട എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ തീരുമാനം. അപ്പോൾ അത് പ്രകാരം ഇതിന് ഈ ഡാമിൻ്റെയും മറ്റു കാര്യങ്ങളുടെയൊക്കെ ഉത്തരവാദിത്തം ഉണ്ടായിരുന്ന മുപ്പത് ഉദ്യോഗസ്ഥരെ കൊന്നുകളഞ്ഞു, വധശിക്ഷയ്ക്ക് വിധിച്ചു. പിന്നെ അത് that has been carried out. അപ്പോൾ അതാണ് സാഹചര്യം. നമ്മുടെ നമ്മുടെ നാട്ടിൽ നിന്ന് വേണമെങ്കിൽ നമ്മുടെ മണിമാ മണിമാഷിനൊക്കെ വേണമെങ്കിൽ അപേക്ഷിക്കാം. അവിടെ ഡാം ഡാമിൻ്റെ മന്ത്രിയായിട്ട് പോകാൻ പറ്റിയ സ്ഥലമാണ്.
എം എം മണിക്കല്ലേ?
അവിടെ ജോലി സാധ്യതയുണ്ട്, ഈ മന്ത്രി എന്നുള്ള എക്സ്പീരിയൻസും ഉണ്ടല്ലോ.
അതെ അതെ.
ആ അപ്പോൾ അതാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ നമുക്ക് അല്പം അത്ഭുതമൊക്കെ തോന്നാം. ഇങ്ങനെ ഒരു വെള്ളപ്പൊക്കം വന്നു, കുറേ പേര് മരിച്ചു എന്നും പറഞ്ഞുകൊണ്ട് വെള്ളപ്പൊക്കവുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെയൊക്കെ വധശിക്ഷയ്ക്ക് വിധിക്കുക എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ എന്ന്. പക്ഷേ അങ്ങനെ വധശിക്ഷ നോർത്ത് കൊറിയയിൽ വലിയ സംഭവമൊന്നുമല്ല. ഓരോ കാര്യത്തിലും അവർ വളരെ നിസ്സാര കാര്യത്തിനാണ് ഈ സംഗതികൾ നടക്കുന്നത്. ഇപ്പോൾ ഈയിടെ ഒരു പയ്യനെ വധശിക്ഷയ്ക്ക് വിധിച്ചായിരുന്നു. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവനൊരു സിനിമ കണ്ടു എന്നുള്ളതാണ്. സിനിമ എന്ന് പറഞ്ഞാൽ it was a South Korean film. അപ്പോൾ ഈ സൗത്ത് കൊറിയൻ ഫിലിമും സൗത്ത് കൊറിയൻ മ്യൂസിക്കും മറ്റു കാര്യങ്ങളൊക്കെ നോർത്ത് കൊറിയയിൽ ആസ്വദിക്കുന്നത് കാണുന്നത് ഇദ്ദേഹത്തിന് ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് ഈ പയ്യൻ്റെ പേരിൽ അദ്ദേഹം കുറ്റം ആരോപിച്ചു. അതായത് റിയാക്ഷണറി ഐഡിയോളജിയാണ് അവൻ്റെ ഈ സൗത്ത് കൊറിയൻ സിനിമ കാണുന്നത്, അതേപോലെ റിയാക്ഷണറി കൾച്ചറാണ് അവൻ സ്വീകരിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അവന് വധശിക്ഷയ്ക്ക് വിധിച്ചു. പിന്നെ ഈ മാരേജ് നടക്കുമ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട ചടങ്ങുകളുണ്ടല്ലോ, അതിലും പലരും വധിക്കപ്പെടാറുണ്ട്. ഉദാഹരണത്തിന് സ്ത്രീകൾ കംപ്ലീറ്റ് വൈറ്റ് ഡ്രസ്സിട്ട് നല്ല ഭംഗിയായിട്ട് വന്നാൽ അതിന് വധശിക്ഷയുണ്ട്.
അത് ശരി.
ആ പിന്നെ ഈ ബ്രൈഡ് ഗ്രൂം അവിടെ ചടങ്ങുകളൊക്കെ കഴിഞ്ഞിട്ട് ഈ ബ്രൈഡിനെ എടുത്ത് കയ്യിൽ പിടിച്ചിട്ട് നടന്നു കഴിഞ്ഞാൽ അതിന് ശിക്ഷ എന്ന് പറഞ്ഞാൽ വധശിക്ഷയാണ്, അല്ലാതെ ഇതിനൊന്നും ആദ്യം ആദ്യം കുറഞ്ഞ ശിക്ഷയൊന്നുമില്ല.
ചെറിയ ശിക്ഷയൊന്നുമില്ല.
പിന്നെ ഈ drinking alcohol from wine glass, വൈനിന് ഉപയോഗിക്കുന്ന ഗ്ലാസ്സിൽ ആൽക്കഹോൾ കഴിച്ചു കഴിഞ്ഞാൽ അതിന് വധശിക്ഷയുണ്ട്. അപ്പോൾ ഓരോ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ പിന്നെ വേറെ ഒന്നുണ്ട്, ഒരു വധശിക്ഷയോടുകൂടി ഇതെല്ലാം എല്ലാവരും പിന്നെ അത് ആ അതെ ആ പിന്നെ വേറെ ഈ ഭയങ്കര ടൈറ്റ് ഫിറ്റിംഗ് ജീൻസ് ധരിക്കുന്നത്, അതേപോലെ ഡൈഡ് ലോങ് ഹെയർ, അതേപോലെ ഹെയർ സ്റ്റൈൽ പ്രത്യേക രീതിയിലുള്ളത്, ഇതിനൊക്കെ ഉള്ള ശിക്ഷ എന്ന് പറഞ്ഞാൽ വധശിക്ഷയാണ്.
നിർത്തും, പിന്നെ ആവർത്തിക്കില്ലല്ലോ.
അപ്പോൾ നോർത്ത് കൊറിയയിലെ കാര്യങ്ങൾ ഒക്കെ ഇങ്ങനെയാണ്. നമ്മുടെ നാട്ടിലെ പല കമ്മ്യൂണിസ്റ്റ് നേതാക്കളും നോർത്ത് കൊറിയനെ മാതൃകയായിട്ട് കണക്കാക്കുന്നുണ്ട്. പക്ഷേ നോർത്ത് കൊറിയയിലെ രീതികളൊക്കെ ഇത് തന്നെയാണ്. പിന്നെ it is practically ഒരു ഡൈനാസ്റ്റിയാണ്, ഒരു രാജവംശമാണ് ഈ കിം ജോങ് ഉൻ എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കിം കിം ഇൽ സുങ് തൊട്ട് ഇങ്ങനെ പോരാണ്. ഇപ്പോൾ ഇത് മൂന്നാമത്തെ തലമുറയാണ് കമ്മ്യൂണിസ്റ്റ് ചക്രവർത്തി ഭരിക്കണത്. അപ്പോൾ ഇതാണ് കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളിൽ പലയിടത്തും. അതേപോലെ ഇപ്പം ഈയിടെ വേറൊരു കമ്മ്യൂണിസ്റ്റ് രാജ്യം ഉണ്ടല്ലോ, മദൂറോ ഭരിക്കുന്ന വെനിസ്വേല എന്ന് പറഞ്ഞിട്ട്. അവിടെ the countries oil rich, ബാക്കി നാച്ചുറൽ റിസോഴ്സസൊക്കെ ഇഷ്ടം പോലെയുണ്ട്. പക്ഷെ അവിടെ അദ്ദേഹം ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവായിട്ട് അവിടെ ആ രീതിയിൽ ഭരിച്ച് ഭരിച്ച് ഇപ്പോൾ അവിടെ പ്രാക്ടിക്കലി എല്ലാ സമയത്തും പവർ കട്ടാണ്. അങ്ങനെയൊക്കെ പറഞ്ഞ ജനങ്ങളാകെ ഭയങ്കരമായിട്ട് ഡിസപ്പോയിൻറ്റഡ് ആണ്. അപ്പോൾ അദ്ദേഹം അതിനൊരു സൂത്രം ചെയ്തിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വർഷത്തെ ക്രിസ്മസ് വെക്കേഷൻ ഹോളിഡേയ്സ് കൊടുക്കുന്നത് ഒക്ടോബർ ഫസ്റ്റ് തൊട്ട് ആസ്വദിക്കാൻ പറഞ്ഞിരിക്കുകയാണ്, ആഘോഷിച്ചോ.
അന്ന് മുതലങ്ങ്
അവിടെ ക്രിസ്മസ് ആഘോഷം വലിയ കേമാണ് അത്ര വെനിസ്വേലയിൽ. അപ്പോൾ ഇതാണ് പല കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളിലൊക്കെ രീതികൾ ഇതാണ്. ഇവിടെ നമ്മൾ കേൾക്കുമ്പോൾ അവിടെയൊക്കെ ഭയങ്കര മധുര മനോഹര മനോജ്ഞമാണ്, പക്ഷേ വാസ്തവത്തിൽ ഇതൊന്നുമല്ല, യാഥാ യാഥാർത്ഥ്യം വേറൊന്നാണ്.
യാഥാർത്ഥ്യത്തോട് അടുക്കുമ്പോഴല്ലേ
അതേപോലെ നോ നമ്മുടെ കംബോഡിയ, കംബോഡിയയിൽ പണ്ട് കാലത്ത് ഒരാളെ വധശിക്ഷയ്ക്ക് വിധിക്കണമെങ്കിൽ കണ്ണട വെച്ചാൽ മതി.
ആ
കണ്ണട വെക്കുന്ന കണ്ടു കഴിഞ്ഞാൽ, കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കണ്ണട വയ്ക്കുന്നവർ ബുദ്ധിജീവികളാണ്. ബുദ്ധിജീവികൾ കമ്മ്യൂണിസ്റ്റ് ഐഡിയോളജി അതേപടി അനുസരിക്കില്ല, എതിർപ്പ്, അതെ അതെ അവരുടെ ഭാഗത്തു നിന്ന് അല്പം എതിർപ്പുണ്ടായിരിക്കും.
അവരെതിർപ്പ് അല്ലേ പ്രകടിപ്പിക്കുന്നവരാ.
എതിർപ്പ് നമുക്ക് വേണ്ടെന്നേ. അതുകൊണ്ട് ഈ ഇത് കണ്ണട വയ്ക്കുന്നവരെ തട്ടിക്കളയുന്നൊരു രീതി ഉണ്ടായിരുന്നു. പിന്നെ ഏറ്റവും കൂടുതൽ തലയോട്ടികൾ കാണപ്പെടുന്ന സ്ഥലം ഈ കംബോഡിയയാണ്. ഇഷ്ടം പോലെ കൂട്ടിയിട്ടേക്കുന്നതാണ്. മാത്രമല്ല അവിടുത്തെ പോപ്പുലേഷൻ്റെ twenty percent twenty percent of the population communist ഭരണകാലത്ത്, അതായത് പോൾപോട്ട് എന്ന് പറയുന്ന ആളായിരുന്നു. പോൾപോട്ട് യങ് സരെ ഖിയു സഫാൻ എന്ന് പറയുന്നൊരു മൂവർ സംഘം, അതിൽ പോൾപോട്ടായിരുന്നു അതിൻ്റെ തലവൻ ഈ മൂവർ സംഘത്തിൻ്റെ. അന്ന് ട്വൻറ്റി പെർസെൻറ്റ് ഓഫ് the പോപ്പുലേഷനാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. പിന്നെ നമുക്കറിയാമല്ലോ ചൈനയിലായാലും നമുക്കറിയാം, പണ്ട് ടിയാനൻമെൻ സ്ക്വയർ എന്ന് പറഞ്ഞിട്ട് കേട്ടിട്ടുണ്ടല്ലോ, ഏഴായിരം വിദ്യാർത്ഥികളെയാണ്
അതെ അതെ, പ്രക്ഷോഭ പ്രക്ഷോഭത്തിന് വന്ന വിദ്യാർത്ഥികളെ നേരത്തെ പിടിച്ചുപിടിച്ചു
ആ നേരത്തെ അതെ അത് അവിടെ യുദ്ധത്തിന് ഉപയോഗിക്കുന്ന മെയിൻ ബാറ്റിൽ ടാങ്ക്സ് വെച്ചിട്ട് അങ്ങ് അടിക്കുകയായിരുന്നു.
ടാങ്ക്
ഏ അപ്പോൾ അതൊക്കെയാണ് ഇവരുടെ രീതി. പക്ഷേ ഇവർ സമത്വം, സ്വാതന്ത്ര്യം, പിന്നെ എന്തൊക്കെയാണ് ഇങ്ങനെ കുറേ സാധനങ്ങളൊക്കെ, ആ അതെ സാഹോദര്യം, ഇതൊക്കെ പറഞ്ഞ് നടക്കും.
സാഹോദര്യം എന്നൊക്കെ പറയുന്നത്
സോഷ്യലിസം, സമാധാനം ഒക്കെ ഉണ്ട് അവരുടെ കയ്യിൽ. പക്ഷേ ഈ കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളിൽ പലയിടത്തും നടക്കുന്ന രീതി ഇതാണ്. അപ്പോൾ നമ്മൾ കിം ജോങ് ഉണ്ണിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അദ്ദേഹം
സാറേ, ശരിക്കും അതൊരു പ്രകൃതിക്ഷോഭമല്ലേ? പ്രകൃതിക്ഷോഭം ഉണ്ടാകുമ്പോൾ സർക്കാർ ഉദ്യോഗസ്ഥരായിക്കല്ലേ അല്ലെ മനുഷ്യസഹജമായ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമെന്നുള്ളത് നമ്മൾ വയനാട്ടിലെ ദുരന്തത്തിലൊക്കെ കണ്ടതാണ്.
ആ അത്
അപ്പോൾ അത്തരം ഒരു സംഭവം ഉണ്ടാകുമ്പോൾ ഇവർ ഇവർക്ക് എന്തുകൊണ്ട് ഈ ജനങ്ങളുടെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞിട്ടൊരു തീരുമാനം എടുത്താൽ ചോദ്യം ചെയ്യാൻ പോലും പറ്റുന്നില്ലല്ലേ?
ചോദ്യം ചെയ്യാൻ പറ്റില്ല. അവർ അദ്ദേഹം ഒരു തീരുമാനം അങ്ങനെ അവിടെ അദ്ദേഹം എന്ത് തീരുമാനിക്കുന്നോ, കിം ജോങ് എന്ന് തീരുമാനിക്കുന്നോ അതാണ് നിയമം. അതിനപ്പുറം ഒരു നിയമമില്ല. പല തലമുറകളായിട്ടാണ് അദ്ദേഹം ഇങ്ങനെ ഈ രീതി തുടരുന്നത്. പണ്ടൊക്കെ നമ്മൾ ഈ ഇൻ the seventies പലപ്പോഴും ഈ ഫുൾ പേജ് ആർട്ടിക്കിൾ വരുമായിരുന്നു നമ്മുടെ പത്രങ്ങളിൽ.
ആ,
കിമ്മുൽ കിം ഇൽ സുങ് എന്നിട്ട് അങ്ങേരുടെ ഒരു ഫോട്ടോ, വലിയ ഫോട്ടോയും വെച്ചിട്ട് അതിൻ്റെ അടിയിൽ the great leader എന്നോ ഏതാണ്ടൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കൊടുത്ത് മുഴുവൻ എല്ലാ പത്രങ്ങളിലും എല്ലാ ഭാഷകളിലും പബ്ലിഷ് ചെയ്യുന്നൊരു ഏർപ്പാടുണ്ടായിരുന്നു. അതിപ്പോൾ അധികം കാണുന്നില്ല. കാരണം ഒരു പക്ഷേ സാമ്പത്തികമായിട്ട് നല്ല തകർച്ചയിലായിരിക്കും അവർ. സൗത്ത് കൊറിയ അമേരിക്കൻ ഗ്രൂപ്പിലേക്ക് പോയിരുന്നു, അമേരിക്കൻ ബ്ലോക്കിലായിരുന്നു. സൗത്ത് കൊറിയ അവിടെ ലിബറലൈസേഷനും അതേപോലെ ബിസിനസ്സൊക്കെ കൊണ്ട് അവർ വളരെയധികം പുരോഗതി പ്രാപിച്ചു. അവരെന്തുമാത്രം പുരോഗതി പ്രാപിച്ചിട്ടുണ്ടോ അതേപോലെ അധോഗതി ഈ നോർത്ത് കൊറിയയിൽ.
നോർത്ത് കൊറിയയ്ക്കുണ്ട്.
നോർത്ത് കൊറിയയിൽ പട്ടിണി വരെ ഉണ്ടെന്നാണ് പറയുന്നത്. പട്ടിണിയൊക്കെ ഉണ്ടായി അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ അദ്ദേഹം ഒരു ന്യൂക്ലിയർ എക്സ്പ്ലോഷൻ നടത്താൻ പോവാണ്, പരീക്ഷണം നടത്താൻ പോവാണ്, അല്ലെങ്കിൽ എക്സ്പ്ലോഷൻ എന്നൊക്കെ പറയും. അപ്പോൾ ആൾക്കാരൊക്കെ സമാധാനം ആകാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്തെങ്കിലും ഹെൽപ്പ് കൊടുക്കും. ആ ഹെൽപ്പ് വെച്ച് തൽക്കാലത്തേക്ക് പ്രശ്നങ്ങളൊക്കെ സോൾവ് ചെയ്യും. ഇതാണ് അവിടുത്തെ രീതി.
ഓ, അപ്പോൾ എന്തായാലും ഈ നോർത്ത് കൊറിയയിലെ സ്ഥിതി ആശങ്കാജനകം തന്നെയാണെന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും സാർ.
ആശ ആശങ്കാജനകം. അതെ.
അപ്പോൾ ഈ ഈ കിം ജോങ് ഉന്നിൻ്റെ ഇത്തരം ഒരു പ്രവർത്തനങ്ങളല്ലേ ഏതെങ്കിലും കാലത്ത് ഇപ്പോൾ അദ്ദേഹത്തിന് ഒരു തേർട്ടി അല്ലേ തേർട്ടി ഫൈവ് ആ ഒരു അത്രയൊക്കെ പ്രായമല്ലേ കാണത്തുള്ളൂ. അപ്പം ഈ ഒരു പ്രവണതയ്ക്കെതിരെ ഇനിയിപ്പം എന്തെങ്കിലും ഒരു ഗ്രൂപ്പ് ഉയർന്നു വരികയോ അല്ലെ അദ്ദേഹത്തെ എതിർക്കുന്ന ഒരു ശക്തിയോ സംഘമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാമോ?
ആ വളരെ അതായത് സംഘം എന്തായാലും അത് കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്, അതുണ്ടാകും. ഏ സൂണർ ഓർ ലേറ്റർ അത് ചിലപ്പോൾ വേഗം ഉണ്ടാവും, അല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ ഉണ്ടാവും. അത് മനുഷ്യചരിത്രം അതാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. എല്ലാ രാജ്യങ്ങളിലും ഇതേപോലെ ഭയങ്കരമായിട്ട് തലമുറകളായിട്ട് ഭരിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷേ ഇവർ എത്ര ശക്തമായിട്ട് ഈ അധികാരത്തിൽ പിടിച്ചിരിക്കുന്നു അതേപോലെ തന്നെ വളരെ ശക്തമായ ആക്രമണത്തിലായിരിക്കും ഇവർ ഡിസപ്പിയർ ചെയ്യുന്നത്. കുറേ നാളിങ്ങനെ കണ്ടിന്യൂ ചെയ്യും, പക്ഷേ എല്ലാ കാലത്തും സാധിക്കില്ല. ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും പേടിയാണ് അവിടെ. There is a fear സൈക്കോസിസ്. അതായത് അദ്ദേഹത്തിൻ്റെ അങ്കിൾ ഒരാൾ എന്തോ കാര്യം ഇദ്ദേഹത്തിനോട് ചോദിച്ചത് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ തട്ടി കളഞ്ഞു.
അങ്ങനെ തന്നെ തന്നെ
ആ അത് പലപ്പോഴും ഈ വിമാനവേദ തോക്കുകളൊക്കെ വെച്ചിട്ടാണ് അടിക്കണത്, അല്ലാതെ നിസ്സാര ഇതല്ല ഉണ്ടാക്കുന്നത്.
ആ
അതേപോലെ എത്ര ക്രൂരമായിട്ട് ഏതെല്ലാം രീതിയിൽ കൊല്ലാൻ പറ്റുമോ അതിനെല്ലാത്തിനും അവർ ഒരു ഒരു മടിയും കൂടാതെ പ്രവർത്തിക്കുന്ന ആളാണ്. പിന്നെ അങ്ങേരുടെ മന്ത്രി ഡിഫൻസ് മിനിസ്റ്ററോ മറ്റോ ആണ്. ഒരിക്കൽ അവരുടെ മീറ്റിംഗ്, പാർലമെൻറ്റിൻ്റെ മീറ്റിംഗ് നടക്കുന്ന സമയത്ത് ഇദ്ദേഹം പ്രസംഗിച്ചുകൊണ്ടിരിക്കും, കിം ജോങ് ഉൻ പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹം ഉറങ്ങിപ്പോയി. അങ്ങേർക്ക് വധശിക്ഷ കൊടുത്തു. അപ്പോൾ ഏറ്റവും എളുപ്പത്തിൽ കിട്ടാവുന്ന ഒരു സാധനമാണ് അവിടെ വധശിക്ഷ.
വധശിക്ഷ എന്ന് പറയുന്നത്.
അപ്പോൾ അതാണ് അവിടുത്തെ അവസ്ഥ.
സാർ, ഇപ്പോൾ ഈ കിം ജോങ് ഉന്നിൻ്റെ ഈ പ്രവർത്തനങ്ങളുണ്ടല്ലോ, ഇത് ഈ ലോകരാജ്യങ്ങൾക്കിടയിൽ ഭയങ്കര അതൃപ്തി ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ലോകരാജ്യങ്ങൾ ഈ നോർത്ത് കൊറിയക്കെതിരെ ഉപരോധം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് അവർ സാമ്പത്തികമായിട്ട് പിന്നോട്ട് പോകുന്നത്. ഒരു വ്യാപാര വാണിജ്യ ബന്ധങ്ങളോ ബന്ധമോ നയതന്ത്രമോ ഒന്നും മുന്നോട്ട് പോകുന്നില്ല. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ ഇങ്ങനെ പോവുകയാണെങ്കിൽ സൗത്ത് കൊറിയ രക്ഷപ്പെടുകയും നോർത്ത് കൊറിയ തകർന്ന് തരിപ്പണമാവുകയും ചെയ്യും.
ആ സൗത്ത് കൊറിയ വളരെ അഡ്വാൻസ്ഡ് കൺട്രി ആയിട്ട് മാറി. അവരെല്ലാ ഫീൽഡിലും സയൻസ് ആൻഡ് ടെക്നോളജിയിലാണെങ്കിലും ബാക്കി ബിസിനസ്സിലും എക്കോണമിയൊക്കെ അവരുടെ വളരെ മുന്നോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഒരു കണ്ടീഷനാണ് ഇവിടെ നോർത്ത് കൊറിയയിൽ. നോർത്ത് കൊറിയയിൽ പിന്നെ ഇതെല്ലാം അദ്ദേഹത്തിൻ്റെ ഉരുക്കുമുഷ്ടികളിൽ നിൽക്കണോണ്ട് തൽക്കാലം അങ്ങനെ നിൽക്കുന്നു. പക്ഷേ എപ്പോഴാണത് പൊട്ടിത്തെറിക്കണേന്ന് പറയാൻ പറ്റില്ല. പൊട്ടിത്തെറിക്കുമ്പോൾ വലിയൊരു പൊട്ടിത്തെറിയായിരിക്കും, ഒരു എക്സ്പ്ലോഷനായിരിക്കും.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ പേര് മറ്റൊരാൾക്ക് ഇടാൻ പാടില്ല, അദ്ദേഹത്തിൻ്റെ ഹെയർ സ്റ്റൈൽ ഉണ്ടാകാൻ പാടില്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞ് കുറേ നിബന്ധനകൾ വെക്കുമല്ലോ.
ആ ആ ഉണ്ട് ഉണ്ട്.
ഈ നിബന്ധനകൾ നമ്മൾ ഒറ്റയടിക്ക് കേൾക്കുമ്പോൾ അതിനകത്തൊരു ഒരു പരിഹാസ്യമായ നിലപാടാണ് നമുക്ക് തോന്നുന്നല്ലേ?
പരിഹാസ്യമാണ്. ബാക്കി the world over അങ്ങനെ കളിയാക്കി ചിരിക്കുന്ന ഒരു രീതിയുണ്ട്. പിന്നെ അദ്ദേഹത്തിൻ്റെ സ്വഭാവ വൈകല്യങ്ങളൊക്കെ വളരെയധികം ഉണ്ട്. പിന്നെ അദ്ദേഹം വേറെ എങ്ങും പോകുന്നൊന്നുമില്ല. അദ്ദേഹത്തിന് ബന്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ചൈനയിലേക്കൊന്ന് പോകും വല്ലപ്പോഴും, അത്രയേ ഉള്ളൂ. ചൈനയിലേക്കാണെങ്കിൽ അദ്ദേഹം ഫ്ലൈറ്റിൽ പോകില്ല, വിമാനത്തിൽ പോകാൻ അദ്ദേഹത്തിന് പേടിയാണ്.
പേടിയാണല്ലേ?
സ്പെഷ്യൽ ട്രെയിനുണ്ട്, സ്പെഷ്യൽ ട്രെയിനിലാണ് അദ്ദേഹത്തിൻ്റെ യാത്ര. അപ്പോൾ അവിടെ ചൈനീസ് നേതാക്കളുമായിട്ട് ലോഹ്യത്തിലാണ്. പിന്നെ ഈ സൗത്ത് കൊറിയയും നോർത്ത് കൊറിയയായിട്ട് എപ്പോഴും they are at daggers drawn, എപ്പോഴും അവർ തമ്മിൽ ഭയങ്കര ടെൻഷനിലാണ് നിൽക്കുന്നത്. പിന്നെ അമേരിക്ക ആ സൗത്ത് കൊറിയയ്ക്ക് ഫുൾ സപ്പോർട്ടായിട്ട് നിൽപ്പുണ്ട്. ഇദ്ദേഹത്തിനാണെങ്കിൽ അവിടെ ചൈനയിൽ നിന്നുള്ള സപ്പോർട്ടുണ്ട്. പിന്നെ ചൈന വേറൊന്നും നോക്കിയിട്ടല്ല, അവർക്ക് അവരുടെ താൽക്കാലികമായിട്ട് മിലിറ്ററി പർപ്പസസിനൊക്കെ വേണ്ടിയിട്ട് അടുത്ത് കിടക്കുന്ന രാജ്യത്തെ സുഹൃത്ത് രാജ്യമായിട്ട് ട്രീറ്റ് ചെയ്ത് മുന്നോട്ട് പോകുന്നു. പിന്നെ ഈയിടെ റഷ്യയുമായിട്ടൊക്കെ കുറച്ച് അടുപ്പമുണ്ടായി. അതിപ്പോൾ അടുപ്പം അല്ലെങ്കിലും ഉണ്ട് പഴയ കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങൾ എന്നുള്ള രീതിയിൽ. പക്ഷേ ഇപ്പോൾ പ്യൂട്ടിൻ കൂടുതൽ താല്പര്യം ഇങ്ങോട്ട് എടുക്കുന്നതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ എങ്ങും ചെന്ന് കഴിഞ്ഞാൽ പ്യൂട്ടിൻ അത്ര അക്സെപ്റ്റബിലിറ്റി ഇല്ല. അതുകൊണ്ടാണ് അവിടെ ചെന്നിട്ട് ഇപ്പോൾ
ഈ കിം ജോങ്ങിൻ്റെ മകളെ ഇനി അനന്തരാവകാശിയാക്കണം എന്നുള്ള ചിന്തയൊക്കെ അദ്ദേഹത്തിനുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ശ്രമങ്ങൾ ഇതിൻ്റെ ഭാഗമായിട്ട് നടക്കുന്നുണ്ടാവും.
അതിൻ്റെ ശ്രമങ്ങൾ നടക്കും,
അപ്പോൾ ഇത്തരം ശ്രമങ്ങൾ നടക്കുമ്പോൾ ഒരുപക്ഷെ ഈ പരമ്പരാഗതമായി ഈ അധികാരം കൈമാറ്റം ഉണ്ടല്ലോ, അതിനെതിരെ ഒരുപക്ഷെ ജനങ്ങൾ ഒരു പ്രതിഷേധവുമായി വന്നാൽ, ഒരു ജനകീയ പ്രതിഷേധം അല്ലെ ജനകീയ കലാപമൊക്കെ ഉണ്ടായാൽ ഒരുപക്ഷെ ഈ ഭരണാധികാരിക്ക് പോലും പിടിച്ചു നിൽക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളുണ്ടാവില്ലേ?
സാഹചര്യം വരും. പക്ഷേ ഇപ്പോൾ എല്ലാം അദ്ദേഹത്തിൻ്റെ കൺട്രോളിലാണ്, അങ്ങനെ നിൽക്കുന്നു. പിന്നെ മാത്രമല്ല, എന്തെങ്കിലും എതിർപ്പ് കണ്ടു കഴിഞ്ഞാൽ അപ്പം തന്നെ അതിനെ ഏറ്റവും ക്രൂരമായ രീതിയിൽ തന്നെ നശിപ്പിച്ച് കളയുന്നൊരു ഏർപ്പാടുണ്ട്. പിന്നെ ഇപ്പോൾ ഇവർക്ക് രണ്ട് മൂന്ന് തലമുറയായിട്ട് ഈ അധികാരം കയ്യാളി അതൊരു പരിചയവും ഇതൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ it can last for ever. അത് കുറച്ച് കഴിയുമ്പോൾ ഇതേപോലെ തന്നെ ഇപ്പോൾ എത്രയോ ഈ അറേബ്യൻ കൺട്രീസിലൊക്കെ എത്രയോ രാജ്യങ്ങളിൽ ഏകാധിപതികളുണ്ടായിരുന്നു, അവരൊക്കെ തൂത്തെറിയപ്പെട്ടല്ലോ. അതേപോലെ ഇതും ഇന്നല്ലെങ്കിൽ നാളെ ഇതിൻ്റെ ഭയങ്കര വയലൻ്റായിട്ടുള്ള റിയാക്ഷൻ ഉണ്ടാവും.
അപ്പം നമുക്ക് കാത്തിരിക്കാം.
അതെ.